നമസ്കാരം. കൊച്ചിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് മെട്രോ ട്രെയിനും വാട്ടർ മെട്രോയുമൊക്കെ. അതായത് കൊച്ചിക്കാർ വാട്ടർ മെട്രോയിലൊക്കെ യാത്ര ചെയ്ത് പരമാവധി ജീവിതം എൻജോയ് ചെയ്യുന്നു. സ്കൂൾ അടച്ചു വേനലവധിക്കാലം ആരംഭിച്ചതോടെ തെക്കൻ ജില്ലകളിൽ നിന്നും വടക്കൻ ജില്ലകളിൽ നിന്നുമൊക്കെ നിരവധി സഞ്ചാരികളാണ് കൊച്ചിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അവരുടെ പ്രധാന ആകർഷണം വാട്ടർ മെട്രോയിലെ യാത്രയാണ്. നേരത്തെ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് വൈപ്പിൻ വരെയായിരുന്നു water metro സർവീസ് നടത്തിയത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് water metro സർവീസ് ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഹൈക്കോർട്ടിലെ ഈ മെട്രോ സ്റ്റേഷനിൽ യാത്ര ചെയ്യാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നീണ്ട ക്യൂ ആണ് കാണുന്നത്. ഒരു തവണ ബോട്ടിൽ എൺപത് മുതൽ നൂറ് വരെ യാത്രക്കാർക്കാണ് സഞ്ചരിക്കാൻ സാധിക്കുക. അതുകൊണ്ട് എത്ര സമയം കാത്തുനിന്നും ആ മെട്രോ സർവീസ് ഒന്ന് ആസ്വദിക്കാൻ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ വരുന്നവർ മെട്രോ സർവീസിൽ കയറി. ഇന്നാണ് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള സർവീസ് ആരംഭിച്ചത്. ഇവിടേക്കുള്ള സഞ്ചാരികൾക്കും അതുപോലെ തന്നെ ഈ മേഖലയിലെ യാത്രക്കാർക്കുമൊക്കെ ഇനി ഗതാഗതക്കുരുക്കിൽ പെടാതെ തന്നെ വളരെ പെട്ടെന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താൻ സാധിക്കും. വേനൽക്കാലത്ത് കുട്ടികളുമൊക്കെ യാത്ര പോകാനെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഈ യാത്ര വലിയ അനുഭവമായി മാറുമെന്ന് ഉറപ്പാണ്. വാട്ടർ മെട്രോയുടെ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ആദ്യ യാത്രയിൽ തന്നെ നിരവധി സഞ്ചാരികളാണ് ഇതിനകത്തേക്ക് കയറിയത്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ നിന്ന്, മലബാറിൽ നിന്നൊക്കെയുള്ള നിരവധി യാത്രക്കാരുണ്ട്.
ഞങ്ങൾ ഏകദേശം പത്ത് പേരോളം ഉണ്ട് ഫാമിലി. പിന്നെ ഇപ്പം കൂടുതലും ഞങ്ങൾ മെട്രോയിലേക്ക് തന്നെ യാത്ര ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ദൂരെ നിന്ന് വരുമ്പോൾ ഈ തിരക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ water metro യൂസ് ചെയ്യുന്നത്. വാട്ടർ ഇപ്പോൾ കൊച്ചു kochi metro ആണെങ്കിലും water metro ആണെങ്കിലും ഇപ്പം ഏകദേശം നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നു.
പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും ഏറെ സൗകര്യപ്രദമാകുന്ന രീതിയിലാണ് പുതിയ സർവീസ്. അവധിക്കാല വിനോദസഞ്ചാരത്തിനും പുതിയ water metro സർവീസുകൾ സഹായകരമാകും. ഹൈക്കോർട്ട് ജംഗ്ഷൻ മുതൽ ഫോർട്ട് കൊച്ചിയിലേക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇരുപത് മുതൽ മുപ്പത് മിനിറ്റുകളുടെ ഇടവേളകളിൽ ഈ റൂട്ടിൽ സർവീസ് നടത്തുവാനാണ് നിലവിലെ തീരുമാനം. അവധിക്കാലം ആഘോഷിക്കാനെത്തുന്നവർക്ക് നഗരത്തിലെ സ്ഥിരം തലവേദനയായ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ വേഗം ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിച്ചേരാൻ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. എങ്ങനെയുണ്ട് യാത്ര?
കൊള്ളാം, നല്ല നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു.
എങ്ങനെയുണ്ട് അനുഭവം?
അടിപൊളി.
ഇതിനു മുമ്പ് ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടോ ബോട്ടിൽ?
ഇല്ല.
Kochi water metro service ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് പുതിയ സർവീസ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചിൻ ഷിപ്പ്യാർഡ് പതിനാലാമത്തെ ബോട്ട് മെട്രോ അധികൃതർക്ക് കൈമാറിയത്. മെട്രോയിലെ യാത്രക്കിടെ ബോൾഗാട്ടി പാലസും കൊച്ചിൻ ഷിപ്പ്യാർഡും നേവൽ ബേസുമൊക്കെ കാണാനാകുന്നു എന്നതും മറ്റൊരു സവിശേഷതയാണ്. കൂറ്റൻ യാത്രാ കപ്പലുകളും കണ്ടെയ്നർ ഷിപ്പുകളും ജങ്കാർ സർവീസുമൊക്കെ യാത്രക്കിടയിൽ കടന്നു പോകാറുമുണ്ട്. മലയോര മേഖലകളിൽ നിന്നും മറ്റുമെത്തുന്ന സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായി ഇതെല്ലാം മാറുകയും ചെയ്യുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ഫാമിലി ഉണ്ട്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്നല്ലേ നിങ്ങൾ വന്നേക്കുന്നത്?
അതെ, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്.
എങ്ങനെയുണ്ട് ഈ water metro?
Water metro ശരിക്കും പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ്. ആ, അതേപോലെ ആ, നല്ല ഒരു എക്സ്പീരിയൻസ് യാത്ര. ആ, എന്താ പറയുക, ഈ ചൂടത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു ആ, യാത്ര ഇവിടെ ഒക്യുപ്പൈ അല്ലെ ചെയ്യാൻ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. ഞങ്ങൾ വന്നു ഒരു മെട്രോ സർവീസ് എക്സ്പീരിയൻസ് വേണമെന്ന് വെച്ചാൽ വന്നേ. അപ്പോൾ ഈ ഒരു ഇനോഗ്രേഷനിൽ പങ്കെടുക്കാൻ പറ്റിയ സന്തോഷമുണ്ട്, നല്ലതാണ്.
കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് kochi water metro സർവീസ് ആരംഭിക്കുന്നത്. ഒൻപത് ബോട്ടുകളും രണ്ട് റൂട്ടുകളുമായി സർവീസ് ആരംഭിച്ച water metro പതിനൊന്ന് മാസം പിന്നിടുമ്പോൾ പതിമൂന്ന് ബോട്ടുകളുമായി അഞ്ച് റൂട്ടുകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. പതിനൊന്ന് മാസത്തിനകം പതിനെട്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ കൊച്ചിൻ വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തി. വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഫോർട്ട് കൊച്ചിയിലേക്കും kochi water metro എത്തുന്നതിന് മുന്നോടിയായി നടപ്പാതകളും വഴിവിളക്കുകളും ഉൾപ്പെടെ മാറ്റി സ്ഥാപിച്ച് K M R L Fort കൊച്ചിയുടെ മുഖം മിനുക്കുകയും ചെയ്തിരുന്നു. സുസ്ഥിര ജലഗതാഗത രംഗത്ത് ലോകത്തിന് മാതൃകയാകാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ബോട്ടിൻ്റെയും ടിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെയും ട്രയൽ റൺ പൂർത്തിയായതോടെയാണ് ഫോർട്ട് കൊച്ചി ടെർമിനലിൽ നിന്ന് സർവീസ് ആരംഭിച്ചത്. പൊതുജനങ്ങളും വിനോദസഞ്ചാരികളും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സർവീസായിരുന്നു ഇത്. ഫോർട്ട് കൊച്ചിയിലേക്കുള്ള കൊച്ചി വാട്ടർ മെട്രോയിൽ കയറാൻ ആദ്യ ദിവസം തന്നെ നിരവധി പേരാണ് എത്തിയത്.
അടിപൊളിയുണ്ട്, നല്ല രസമുണ്ട്.
ആ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഒറ്റയ്ക്കാണോ വന്നേങ്ങനെ?
അല്ല, കുട്ടികളൊക്കെ ഇട്ടാ വന്നേ. മോള് ഫസ്റ്റ് ടൈമാണ് water metro കയറി, സാധാ മെട്രോ കയറി, ട്രെയിനില് അങ്ങനെയൊക്കെ.
തൃശ്ശൂർ എവിടെയാ?
തൃശ്ശൂർ വടക്കാഞ്ചേരി.
ഏറെ പ്രത്യേകതകളോടെയാണ് ഫോർട്ട് കൊച്ചിയിലെ ടെർമിനൽ ഒരുക്കിയിരിക്കുന്നത്. കടലിനോട് ചേർന്ന് കപ്പൽ ചാലിനരികെ ആയതിനാൽ മറ്റ് ടെർമിനലുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടുത്തേത്. ഒരു മീറ്റർ വീതം വ്യാസമുള്ള ആറ് പൈലുകളിലാണ് പോണ്ടൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഓളങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും വിധം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഇവിടുത്തെ പോണ്ടൂണുകൾക്ക് മറ്റുള്ളവയേക്കാൾ ആഴം കൂടുതലാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് മറൈൻ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. വിദേശ സഞ്ചാരികൾ ഏറെ വരുന്ന സ്ഥലമായതിനാൽ ദിശാസൂചികകളും മറ്റ് അറിയിപ്പുകളും വിവിധ ഭാഷകളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. കപ്പൽ ചാല് കൂടിയായതിനാൽ ഇവിടെ ഇത്തരത്തിലുള്ള തൂണുകൾ നിർമ്മിക്കുന്നത് ഏറെ ആഴത്തിലാണ്, എന്ന് വെച്ചാൽ വളരെ പണിപ്പെട്ടാണ് എന്നർത്ഥം. ഓളങ്ങൾ വന്ന് അടിക്കുന്നു, കപ്പൽ ചാലിലൂടെ കപ്പലുകൾ നീങ്ങുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാണ് ഫോർട്ട് കൊച്ചിയിൽ ഈ മെട്രോ സ്റ്റേഷനും പരിസരവും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും kochi water metro സഞ്ചാരികൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തൃശ്ശൂരുകാരും നിലമ്പൂരും ഒന്നും മാത്രമല്ല, എറണാകുളത്തുള്ളവർ, എറണാകുളത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് തമ്മനത്ത് ജോലി ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ വാട്ടർ മെട്രോയുടെ പുതിയൊരു സർവീസ്? നമ്മൾ ഈ കപ്പലിന്റെയൊക്കെ മുമ്പിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്.
ആ വൈപ്പിൻ വരെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ fort kochi പോകുമ്പോൾ നമ്മൾ വൈപ്പിൻ ഇറങ്ങി പിന്നെ അവിടെ നിന്ന് ജങ്കാറ് പിടിച്ചിട്ടൊക്കെ പോകണം. അപ്പോൾ ഫസ്റ്റ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ പറ്റിയത് ഭയങ്കര ആ, ഇതായിട്ട് ഞങ്ങൾ കാണുന്നു. പിന്നെ അടിപൊളിയാണ്. water metro ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ
ബസ്സിലൊക്കെ പോകുമ്പോൾ സൈഡ് വ്യൂ ഒക്കെ അടിപൊളിയാണ്. കാരണം ഇത്രയും വലിയ കപ്പലൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് കാണുക പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു ഇതല്ലേ. ഏതായാലും അടിപൊളിയാണ്. ഞങ്ങൾ ആദ്യം വൈപ്പിൻ പോകാന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പൊ ഇങ്ങനെ ഫോർട്ട് കൊച്ചിയിലേക്ക് ഫസ്റ്റ് ട്രാവൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ ഫോർട്ട് കൊച്ചിക്ക് പോവാന്ന്.
സൂപ്പർ.
എന്താ എന്താ ഈ യാത്രയുടെ ഒരു സുഖം ബോട്ടിനകത്ത്?
നല്ല വ്യൂ, നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
കപ്പലൊക്കെ കണ്ടോ?
ആ.
സഞ്ചാരപ്രിയരായ വടക്കൻ കേരളക്കാർ വരും ദിവസങ്ങളിൽ കൂടുതലായി kochi മേഖലയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള water metro യാത്രയൊക്കെ ആസ്വദിച്ചതിന് ശേഷം യാത്രക്കാർ മടങ്ങി വരികയാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം സമയമെടുത്ത് കടലിനുള്ളിലൂടെയുള്ള ഒരു മനോഹര യാത്ര. വാട്ടർ മെട്രോയിലെ ഈ യാത്ര ആസ്വദിക്കാൻ വരും ദിവസങ്ങളിലും കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ വന്നവർ അവരുടെ അനുഭവങ്ങളും അവരുടെ എക്സ്പീരിയൻസുമൊക്കെ ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ഷെയർ ചെയ്യുമ്പോഴാണ് അത് നേരിട്ട് കാണാനും ആസ്വദിക്കാനുമൊക്കെയായി കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുക. എന്തായാലും ഏപ്രിൽ പകുതി മുതൽ മെയ് അവസാനം വരെ ഈ യാത്രക്കാരുടെ ഒഴുക്ക് തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.